ഹലോ, നമ്മൾ കത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച നല്ല മൂർച്ചയായിരിക്കും. പിന്നെ പിന്നെ അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ മൂർച്ചയൊക്കെ കുറഞ്ഞ കത്തികളുണ്ട്. മൂർച്ച വെപ്പിച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്നിട്ട് തന്നെ നമ്മുടെ കത്തികളൊക്കെ മൂർച്ച വെപ്പിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കുക. ഈ വീഡിയോ 3 മിനിറ്റിന് താഴെയുള്ള വീഡിയോ ആണ്. എന്തായാലും കണ്ടു നോക്കും, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ച് മൂർച്ച വെപ്പിക്കുന്നത് നമ്മുടെ ടൈൽസ് ഉപയോഗിച്ചാണ് കേട്ടോ. ഇത്രയ്ക്കൊന്നും എടുക്കേണ്ട, ഒരു ചെറിയ കഷ്ണം ടൈൽസ് ആയാലും മതി. അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയത് ഇത്രയ്ക്ക് പോകുന്ന ടൈൽസാണ്. ഒരു ചെറിയ കഷ്ണമായാലും മതി. ടൈൽസ് നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റണം. അപ്പോൾ അത്രത്തോളം പോകുന്നൊരു ചെറിയൊരു കഷ്ണം ടൈൽസ് ആയാലും എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ട് നമ്മുടെ കത്തി ഇങ്ങനെ നന്നായി ഉരച്ച് കൊടുക്കാം. കത്തി നന്നായി മൂർച്ച കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂർച്ച വെച്ചൊന്നും നോക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ പച്ചപ്പയറും കായൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സ്മൂത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു വട്ടെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ടൈൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. ഒരു ചെറിയൊരു കഷ്ണം ടൈൽസ് ആയാലും മതി. അത് ഉപയോഗിച്ചിട്ടൊന്ന് കത്തി മൂർച്ച വെപ്പിച്ചു നോക്കി നോക്ക്. ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. നമ്മുടെ കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ, മൂർച്ചയില്ലാത്ത കത്തി ഉപയോഗിച്ചിട്ട് കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് കഴിയേണ്ട കാര്യങ്ങൾ അരമണിക്കൂർ എടുത്താലും കഴിയില്ല കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ. അപ്പോൾ മൂർച്ചയില്ലാത്തവരൊക്കെ ഒരു വട്ടെങ്കിലും നമ്മുടെ ടൈൽസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. കായൊക്കെ കണ്ട് എന്ത് സിമ്പിളായിട്ടാണെന്നറിയോ കട്ട് ചെയ്യാൻ പറ്റണ, നല്ല സ്മൂത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഞാനപ്പോൾ ഇത് സ്വയം കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ. യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും മുറിച്ച കത്തിക്ക് ഒട്ടും തന്നെ ഇല്ലാത്തവർ ഒരു വട്ടം ചെയ്ത് നോക്കൂ. പൈസ ചിലവൊന്നുമില്ലല്ലോ. നമ്മുടെ മുറ്റത്ത് എവിടെയെങ്കിലും കിടക്കേണ്ട ഒരു ചെറിയ കഷ്ണം ടൈൽസ് അത് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മൂർച്ചയില്ലാത്തവരൊക്കെ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് യൂസ്ഫുള്ളായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. ഓക്കെ.